ഈഗിൾസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു cpo irb wcpo എക്സാമുകളിൽ അവസാന സമയത്ത് റിവിഷന് വേണ്ടി കുറച്ചൊരു ടോപ്പിക്, ഒരു 58 മാർക്കിന്റെ ടോപ്പിക്കിന്റെ റിവിഷന്റെ കാര്യമുണ്ടായിരുന്നു. കുറേയധികം ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. ഇനിയും കാണാത്ത ആളുകളുണ്ടെങ്കിൽ ആ വീഡിയോ പോയി കാണാൻ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത്, ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും എല്ലാ ടോപ്പിക്കും ഒന്നും അല്ലെങ്കിൽ എല്ലാം ഒന്ന് റിവൈസ് ചെയ്യാനുള്ള സമയം നമുക്കില്ല. അല്ലെങ്കിൽ അത്യാവശ്യം നന്നായി മുൻപ് റിവൈസ് ചെയ്ത ആളുകളൊക്കെ ആയിരിക്കണം. ഇനി നമുക്ക് ഓടിച്ചിട്ട് റിവിഷൻ മാത്രമേ നടക്കത്തുള്ളൂ. എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം ചില ആളുകൾക്ക് ചില ടോപ്പിക്കുകളിൽ കുടുങ്ങിക്കിടക്കുന്നതായിട്ടൊരു തോന്നൽ എനിക്കുണ്ടായിട്ടുണ്ട്. വരുന്ന മെസ്സേജുകൾ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, എല്ലാവരും അങ്ങനെയാണെന്ന് അറിയില്ല. ചില ടോപ്പിക്കുകൾ എപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇനി അത്തരത്തിൽ ഏതെങ്കിലും ഒരു ടിപ്പിക്കൽ ടോപ്പിക്കിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ മാത്സോ മലയാളമോ ഇംഗ്ലീഷോ അങ്ങനെ ഒരു ടോപ്പിക്കിലേക്ക് ഇനി നീണ്ടു നിങ്ങൾ ഫോക്കസ് ചെയ്ത് ആ ഒരു 10 മാർക്കിനകെ പെട്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾ അവസാനം എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ നല്ല കൺഫ്യൂഷൻ ഉണ്ടാവും, നെഗറ്റീവ് മാർക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാനുള്ള ചാൻസ് വരാനുള്ള ചാൻസും ഉണ്ട്. സോ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് maths, English, Malayalam, special topic പോലെയുള്ള കാര്യങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും ഇനിയുള്ള എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്കെല്ലാം പഠിക്കാനുള്ള സമയമില്ലല്ലോ. സോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്നാൽ നിങ്ങൾ ഒരു തവണയെങ്കിലും റിവൈസ് ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇതിനകത്ത് തന്നെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുറച്ച് ആളുകൾ കമൻറ്റ് ചെയ്യും, സ്പെഷ്യൽ ടോപ്പിക്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ പറയാമോ? അങ്ങനെ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പം ആസ് എ ലോയർ നമുക്ക് പറയാൻ പറ്റുന്നത് എപ്പോഴും കൾപ്പബിൾ ഹോമിസൈഡ്, മർഡറൊക്കെയാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പക്ഷേ PSCക്ക് അങ്ങനെയൊന്നുമല്ല. PSCക്ക് ഇങ്ങനെ ആ ഒരു ടോപ്പിക്ക് മാറിക്കൊണ്ടേയിരിക്കും. എന്നാലും ഇത്തവണ എന്തായാലും ഡെഫിനിഷൻ പാർട്ടിൽ നിന്ന് അല്ലെങ്കിൽ പണിഷ്മെന്റ് പാർട്ടിൽ നിന്ന്, ടൈപ്പ് ഓഫ് പണിഷ്മെന്റ് പാർട്ടിൽ നിന്ന് ഒരു ചോദ്യം എന്തായാലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഏറ്റവും പൊട്ടൻഷ്യലായിട്ട് വരുന്നത് PSCക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം 303, 308, 309, 315, അതായത് തെഫ്റ്റ്, റോബറി, എക്സ്റ്റോഷൻ ആ വരുന്ന പാർട്ട്, പിന്നെ ഡിസോണസ്റ്റ് മിസ്അപ്രോപ്രിയേഷൻ ഓഫ് പ്രോപ്പർട്ടി ഒക്കെ വരുന്ന ആ ഒരു ഭാഗം, അവിടെ നിന്നൊരു ചോദ്യം പ്രതീക്ഷിക്കാം. പിന്നെ ഒഫൻസസ് അഗെയിൻസ്റ്റ് വിമൺ, ഈ പറയുന്ന മാരേജ്, ചൈൽഡ്, ആ ഭാഗത്തുനിന്ന് ഒരു ചോദ്യം. പിന്നെ ഹർട്ട്, ഗ്രീവിയസ് ഹർട്ട് അല്ലെങ്കിൽ മർഡർ, ആ ഭാഗത്ത്, ഈ ഒഫൻസ് അഗെയിൻസ്റ്റ് ഹ്യൂമൻ ബോഡി എന്ന് പറയുന്ന ഭാഗത്ത് നിന്നും ഒരു ചോദ്യം. ഞാൻ ഏറ്റവും കൂടുതൽ സാധാരണ എക്സാമിൽ എപ്പോഴും പ്രതീക്ഷിക്കുന്നത് ഈ ജനറൽ എക്സെപ്ഷൻ എന്നൊരു ചോദ്യമാണ്. PSC എന്തുകൊണ്ടോ ആ ഭാഗം അത്ര അങ്ങോട്ട് ഫോക്കസ് ചെയ്യുന്നത്, നല്ല ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റുന്ന, കുട്ടികളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാവുന്ന ഒരു ഭാഗം കൂടിയാണ് ഈ ജനറൽ എക്സെപ്ഷൻ. അവിടുന്ന് ഒരു ചോദ്യം കൂടി വന്നാൽ നന്നായിരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയാണ് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് BNSSൽ നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. BNSSൽ നിന്ന് അറസ്റ്റ്, സമൻസും വാറണ്ടിൽ നിന്ന് ഒരു ചോദ്യം മസ്റ്റായിട്ടും ഉണ്ടാവും. അതിൽ യാതൊരു സംശയം വേണ്ട, അത് നന്നായിട്ട് പഠിക്കുക. പിന്നെ സെർച്ച് ആൻഡ് സീഷർ എന്ന് പറയുന്ന ആ ഭാഗത്തുനിന്നും ഒരു ചോദ്യം വരാം. ഡെഫിനിഷൻ പാർട്ടിൽ നിന്ന് കഴിഞ്ഞ തവണ ചോദിച്ചതാണ്, ഇത്തവണയും അവിടെ നിന്നൊരു ചോദ്യം വരാം. BNSS കുറച്ച് ബുദ്ധിമുട്ടായ ഭാഗമാണെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കങ്ങനെയാണ്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല BNSS എന്ന് പറയുന്നത്. അതുകൊണ്ട് സ്പെഷ്യൽ ടോപ്പിക് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയണമെന്ന് വിചാരിച്ചാണ്. ഏതാണ് ഇമ്പോർട്ടൻ്റ് എന്ന് ഒരിക്കലും ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക്, ഈ ടോപ്പിക് പഠിക്കൂ, ഉറപ്പായി മാർക്ക് വാങ്ങിക്കൂ എന്നുള്ള വീഡിയോസ് ഒന്നും കാണാൻ പറ്റാത്ത. കാരണം എവിടുന്ന് വേണമെങ്കിലും അത്രയും വലിയ ടോപ്പിക്കാണ്. PSCക്ക് ഏറ്റവും എളുപ്പം ഏതാണോ അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്ന ഏതാണോ അവിടുന്ന് എവിടുന്ന് വേണമെങ്കിലും വരാം. അതുപോലെ BSA ഒന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നും പറയാൻ പറ്റില്ല, കാരണം കുറച്ച് സെക്ഷൻസേ ഉള്ളൂ. അത് BSA ആണെങ്കിലും RTI ആണെങ്കിലും RTI section 9 ഒക്കെയാണ് ചോദിക്കാറുള്ളത്. എപ്പോഴും ചോദിച്ചിരുന്നത് സെക്ഷൻ 8ഉം സെക്ഷൻ 9ഉം ആണ്. അവിടെ നിന്നുള്ള ചോദ്യങ്ങൾ ആരുടെയൊക്കെ വിവരങ്ങളാണ്, ഏത് വിവരങ്ങളാണ് ഡിനൈ ചെയ്യാൻ പറ്റുന്നത്, കൊടുക്കാൻ പറ്റാത്ത അങ്ങനെയുള്ള ഇൻഫർമേഷൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ചോദിക്കാം. പിന്നെ അതിന്റെ പിഴ എത്രയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് സാധാരണഗതിയിൽ ചോദിക്കുന്നത്. RTI ഒന്നും സ്കിപ്പ് ചെയ്യരുത്, ഫുള്ള് പഠിക്കുക. IT അതുപോലെ തന്നെയാണ്, ഫുള്ള് പഠിക്കുക. കുറച്ച് സെക്ഷൻസ് മാത്രമേ ഉള്ളൂ. പോക്സോ, NDPS എല്ലാം കുറച്ച് സെക്ഷനുകളേ ഉള്ളൂ. സെക്ഷൻ 23 പോലെയുള്ള പോക്സോയിലെ സെക്ഷനുകൾ നോക്കി വെക്കുക. പിന്നെ ഈ പറയുന്ന അതിൻ്റെ പിഴ, പണിഷ്മെന്റ് എന്താണ് സാധാരണഗതിയിൽ ചോദിക്കാറുണ്ട്. അവിടുന്ന് വേണമെങ്കിൽ ചോദ്യങ്ങൾ വരാം. NDPSൽ നിന്നും എല്ലാ സെക്ഷൻസ് കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയാത്തത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്ക് ഫുള്ള് പഠിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അവിടുന്ന് ആരെങ്കിലും ഒരാൾ, ഞാൻ തന്നെ വന്നിട്ട് പറയാണ് ഇതാണ് കോർ ഏരിയ അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണ്. അങ്ങനെ ഒരു ഏരിയ എന്തായാലും നിലവിലില്ല. 2-3 വർഷം കൂടി പരീക്ഷ കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും PSC ഏതെങ്കിലും ഏരിയ ഫോക്കസ് ചെയ്യുന്നുണ്ടോ. നിലവിൽ എന്തായാലും നമ്മൾ കാണുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നിന്ന് അങ്ങനെ ഒരു ഫോക്കസ് ഏരിയ ഒന്നുമില്ല. പക്ഷേ ഇനി അങ്ങോട്ട് വരുന്ന മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ടോപ്പിക്കുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കുറച്ച് ഫോക്കസ് ഏരിയ ഉണ്ട്. PSC കൃത്യമായിട്ട് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. അത് നമുക്ക് എന്താണ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ 2024 2025 ക്വസ്റ്റ്യൻ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ, വർക്കൗട്ട് ചെയ്ത ആളുകൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. അതുപോലെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുമ്പോഴും നല്ല മോക്ക് ടെസ്റ്റുകളാണെങ്കിൽ ആ മോക്ക് ടെസ്റ്റ് ഉണ്ടാക്കിയ ആളുകളും അത്തരത്തിൽ ചില കോർ ഏരിയ ഈ പറയുന്ന ടോപ്പിക്കുകളിൽ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുന്നിട്ടുണ്ടാവും. അതാണ് ഫോക്കസ് ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ഈക്വൽസിന്റെ ഏറ്റവും പുതിയ മോക്ക് ടെസ്റ്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. 25 മോക്ക് ടെസ്റ്റ് വെറും 99 രൂപയുള്ളൂ. 50 എണ്ണം ആണെങ്കിൽ വെറും 159 രൂപയുള്ളൂ. സ്പെഷ്യൽ ടോപ്പിക്കിന്റെയും നമ്മൾ ക്വസ്റ്റ്യൻസ് 600-ലധികം 500-600 ക്വസ്റ്റ്യൻസ് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ നമ്മൾ ഇറക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല ടോപ്പ് ക്വാളിറ്റി മോക്ക് ടെസ്റ്റുകളാണ് നമ്മൾ ഇറക്കുന്നത്. അതുപോലെ തന്നെ ഈ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ടോപ്പിക്കുകൾ കോർ ഫോക്കസ് ഏരിയ നോക്കി 2024-25 വർഷങ്ങളിൽ PSC ചോദിച്ച ചോദ്യങ്ങൾ അതേ പാറ്റേണിൽ തന്നെ തയ്യാറാക്കിയ മോക്ക് ടെസ്റ്റുകളാണ്. നിങ്ങൾക്ക് എന്തായാലും പ്രയോജനപ്പെടും. നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മാത്സ്, മലയാളം, ഇംഗ്ലീഷ് ആണ് പറയുന്നത്. അതിൽ മലയാളം എന്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസം വളരെ കുറവാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ WCPക്ക് ആഴ്ചകളേ ഉള്ളൂ. അത് പിന്നെ CPO ആണെങ്കിൽ ഒരാഴ്ചയും കൂടെ എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാം പഠിക്കാനുള്ള സമയം നിങ്ങൾക്കില്ല. അതാണ് സത്യം. അതല്ലേ സത്യം. എല്ലാം കൂടെ ഒന്നും പഠിക്കാനുള്ള സമയമില്ല. ആൾറെഡി നിങ്ങൾ കുറേ ടോപ്പിക്ക് ഒരു 70 to 80% എല്ലാവരും കവർ ചെയ്തിട്ടുണ്ടാവും. 100% ടോപ്പിക് ഒന്നും ഒരു കാരണവശാലും കവർ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ കവർ ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം തന്നെ 26-ാം തീയതി അല്ലെങ്കിൽ 19-ാം തീയതി നടക്കുന്ന എക്സാമിന് ഫുള്ള് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. അത് PSC 100 മാർക്കിന് പഠിക്കണമെന്നും PSC ഇത്തരത്തിലുള്ള ഫോഴ്സ് എക്സാമുകൾ ആവശ്യപ്പെടുന്നുമില്ല. സോ ഒരു 70 to 80% നിങ്ങൾ എന്തായാലും തീർത്തിട്ടുണ്ടാവും, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് തന്നെ ഇനി അങ്ങോട്ട് റിവൈസ് ചെയ്യുമ്പോൾ കുറച്ച് ഫോക്കസ് ഏരിയ ഏതാണെന്നാണ് പറഞ്ഞു പോകുന്നത്. അത് തന്നെ ചോദിക്കണമെന്നില്ല. എന്നാലും നിങ്ങൾ ഇത് ഉറപ്പായിട്ടും വായിച്ചിട്ട് വേണം എക്സാം ഹാളിലേക്ക് പോകാനെന്നുള്ളതാണ്. മലയാളത്തിലേക്ക് വരികയാണെങ്കിൽ പദശുദ്ധി, ഒറ്റപ്പദം, പര്യായം, വചനം. എന്തായാലും ഇവിടെ നിന്ന് ചോദ്യം ഉണ്ടാകും. പദശുദ്ധി, ഒറ്റപ്പദം, ഈ പര്യായം, വചനം, ഇത് എന്തായാലും ഉണ്ട്. ഇനി നമ്മൾ 2025 ചോദ്യങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ ചേർത്തെഴുതുക, പിരിച്ചെഴുതുക ഒരു ചോദ്യം എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നിങ്ങൾ എന്തായാലും നോക്കിയിട്ട് പോകണം. അതിനോടൊപ്പം തന്നെ വിപരീത പദവും കൂടെ നോക്കിക്കോളുക. വിപരീത പദം. അപ്പോൾ പദശുദ്ധി, ഒറ്റപ്പദം, പര്യായം, വചനം, പിന്നെ ചേർത്തെഴുതുക, പിരിച്ചെഴുതുക. എല്ലാ ക്വസ്റ്റ്യനും ഞാൻ ഇന്ന് ഇരുന്ന് നോക്കിയതാണ്, എല്ലാ ക്വസ്റ്റ്യനും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ എക്സാമിനും ഉണ്ടാവും. അതിനോടൊപ്പം തന്നെ വിപരീത പദവും കൂടി നോക്കുക. ഇത്രയാണ് മലയാളത്തിന്റെ ഫോക്കസ് ഏരിയ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അതിന്റെ വീഡിയോ ഡീറ്റെയിൽസ് ഒന്നും പറയുന്നില്ലായിരുന്നു. അതിന്റെ ഡീറ്റെയിൽസ് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നത്. ഇനി ഇംഗ്ലീഷിൽ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും റിപ്പീറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ കോൺകോഡ് എന്ന് പറയുന്ന ഭാഗം ഏതാ? Agreement of subject and verb എന്ന് പറയുന്ന ഭാഗത്തു നിന്ന് ഡെഫിനറ്റ്ലി ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഒരു സംശയം വേണ്ട. ഇത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരു മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കുകയാണ്. അതാണ് പ്രശ്നം. ചില ആളുകൾ ഈ ഉറപ്പില്ലാത്ത ഹിസ്റ്ററി ജോഗ്രഫിയിലോട്ട് പോകും. പക്ഷെ നമുക്ക് മാർക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ചില ടോപ്പിക്കുകൾ നോക്കൂല, അതിങ്ങനെ അവസാനം വരെ ഇട്ടേക്കും. ഇനി പിന്നെ ഏതാ റിപ്പീറ്റ് ചെയ്യാൻ സാധ്യതയുള്ളത്? ക്വസ്റ്റ്യൻ ടാഗ്. എന്തായാലും ക്വസ്റ്റ്യൻ ഉണ്ടാവും. ക്വസ്റ്റ്യൻ ടാഗിൽ നിന്ന് എന്തായാലും ഉണ്ടാവും. ആക്റ്റീവ് വോയിസ്, പാസീവ് വോയിസ് എന്തായാലും എക്സാമിനുണ്ടാവും. ആർട്ടിക്കിൾസ്, ടെൻസ്, ഇത്രയും സാധനങ്ങൾ ഡെഫിനറ്റ് ആയിട്ടും നിങ്ങളുടെ എക്സാമിന് വരും. ഏതൊക്കെയാ? കോൺകോഡ് വരും, ക്വസ്റ്റ്യൻ ടാഗ് വരും, active voice and passive voice വരും, ആർട്ടിക്കിൾ വരും, ടെൻസ് വരും. പിന്നെ നിങ്ങൾ ചോദിക്കും റിപ്പോർട്ട് സ്പീച്ച് എന്താ ഇല്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഞാൻ ഈ 2025 ക്വസ്റ്റ്യൻസിൽ കണ്ടില്ല. എന്നാലും ഒരു സേഫ്റ്റിക്ക് വേണ്ടി നിങ്ങൾ ആ റിപ്പോർട്ട് സ്പീച്ച് കൂടി ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഓക്കെയാണ്. പിന്നെ ഡിഗ്രീസ് ഓഫ് കമ്പാരിസണും നോക്കാം കേട്ടോ. ഡിഗ്രീസ് ഓഫ് കമ്പാരിസണും എക്സാമിന് ഞാൻ കാണുന്നുണ്ട്. എന്നാലും ഞാൻ ലീസ്റ്റ് ചാൻസാണ് പറയുന്നത്. പക്ഷെ ബാക്കിയെല്ലാം എല്ലാ ക്വസ്റ്റ്യൻസിലും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടാണ്. ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ എൻ്റെ മറ്റേ ഈ എന്താ ജ്ഞാനദൃഷ്ടി ഉപയോഗിച്ച് പറഞ്ഞ സാധനമൊന്നുമല്ല. അങ്ങനെ ഒരു സൃഷ്ടിയൊന്നും ആർക്കും ഇല്ലല്ലോ. നമ്മൾ ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ ഒരു 2025 ക്വസ്റ്റ്യൻസ് അതങ്ങ് പാറ്റേൺ പെട്ടെന്ന് ഷിഫ്റ്റ് ആയി പോകില്ലേ. നിങ്ങളുടെ എക്സാമിന് ഇപ്പോൾ CPOയുടെ എക്സാം ആണെന്ന് പറഞ്ഞുകൊണ്ട് കുത്തിയിരുന്ന അങ്ങനൊന്നും ക്വസ്റ്റ്യൻ ഇല്ല. നമ്മൾ ഈ പറയുന്നതെല്ലാം ഒരേ ഒരു പൂളിൽ നിന്ന് തന്നെ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അവിടെ അത് ആ ഒരു പാറ്റേൺ തന്നെ റിപ്പീറ്റ് ചെയ്യുന്നത്. ഇനി നമ്മൾ അതിൻ്റെ തന്നെ വൊക്കാബുലറി പോർഷൻ വന്നു കഴിഞ്ഞാൽ ആന്റോണിംസ് ചോദിക്കുന്നുണ്ട്, one word substitution, idioms, synonyms, ഇത്രയും ഭാഗങ്ങൾ റിപ്പീറ്റഡ് ആണ്. റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ഒന്നല്ലെങ്കിൽ അടുത്ത 2-3 എക്സാമിന് തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്. One word substitution, idioms, synonyms, പിന്നെ സിംഗുലർ പ്ലൂറൽ. ഇതൊക്കെ ഈസി ആയിട്ട് പഠിക്കാവുന്നതാണ്. എന്നാൽ സിംഗുലർ പ്ലൂറൽ ഒന്നും നമ്മളെ അത്ര എന്താണ് ബുദ്ധിമുട്ടിക്കുന്ന സാധനമൊന്നുമല്ല. ഇത് നമുക്കൊരു 2-3 മണിക്കൂർ ചെലവഴിച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാവുന്നതാണ് സിംഗുലർ പ്ലൂറലും ഒക്കെ. പിന്നെ ജെൻഡറും ചോദിക്കുന്നുണ്ട്. ജെൻഡർ, ഇത്രയും ടോപ്പിക്കുകളാണ് ഏതിൽ നിന്ന് വന്നിട്ടുള്ളത്? ഇംഗ്ലീഷിൽ നിന്ന് മെയിൻ ആയിട്ട് വരുന്നത് കേട്ടോ. ഏതൊക്കെയാണ്? One word substitutions, antonyms, synonyms, idioms, singular plural, അതുപോലെ ജെൻഡർ. ഇത്രയും ടോപ്പിക്ക് റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറുകൾ കാണുന്നുണ്ട്. സോ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഭാഗങ്ങൾ ഈ വരുന്ന ദിവസങ്ങൾ കൃത്യമായിട്ട് തീർത്തു എന്ന് ഉറപ്പുവരുത്തുക. ഇനി മാത്സിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബേസിക് ഓപ്പറേഷൻസ് ഓഫ് മാത്സ്, അതായത് മാത്സിലെ ബേസിക് ഓപ്പറേഷൻസ് ചോദിക്കുന്നുണ്ട്. പല ആളുകൾക്കും കിട്ടാത്തതാണ്. നമ്മൾ profit and loss, time and distance, time and work, exponents എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോവും. പക്ഷെ നമ്മൾ ബേസിക് ഓപ്പറേഷൻസ് വിട്ടുപോകും. അപ്പോൾ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന് പറയുന്ന ഭാഗം നോക്കുക, ഭിന്നസംഖ്യകൾ നോക്കുക, ബേസിക് ആണ്. പിന്നെ ഇത് നമ്മൾ നോക്കൂല. ഇത് നമ്മൾ ഭിന്നസംഖ്യകളുടെ ക്ലാസ് ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പല ആളുകൾക്കും ബുദ്ധിമുട്ടാണ്. സാർ ഇത് ആവശ്യമില്ല, നേരെ നമുക്ക് അതിലോട്ട് പോവാം, ആവറേജിലോട്ട് പോട്ടെ, അല്ലെ ടൈം ആൻഡ് വർക്കിലോട്ട് എന്നൊക്കെ പറയാം. പക്ഷേ നിങ്ങൾ നോക്കിക്കോ, നിങ്ങളുടെ എക്സാമിന് ഈ ബേസിക് ആയിട്ടുള്ള ഭാഗങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പേഴ്സൻറ്റേജിൽ നിന്ന് എന്തായാലും ചോദ്യം ഉണ്ടാകും. അത് പേഴ്സൻറ്റേജ് ഡയറക്റ്റ് ആകാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടോപ്പിക്കുമായിട്ട് കണക്ട് ചെയ്ത് വരാനുള്ള സാധ്യതയുണ്ട്. ടൈം ആൻഡ് വർക്കിൽ നിന്ന് ചോദ്യം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ആവറേജ് ചോദ്യമുണ്ടാകും. പിന്നെ നമ്മൾ ഈ പറയുന്ന എക്സ്പോണൻസ്, പിന്നെന്താ ജോമെട്രി, പിന്നെ പ്രോഗ്രഷൻ, ഇതൊക്കെ ഒരു ചാൻസ് ആണ്. വന്നാ വന്ന്, വന്നില്ലെങ്കിൽ വന്നില്ല, അത്രയേ ഉള്ളൂ. ഇവിടുന്ന് ഞാൻ ഈ പറഞ്ഞ ഭാഗങ്ങളിലും ചോദ്യങ്ങൾക്ക് ചാൻസ് വളരെ കൂടുതലാണ്. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ റിവിഷൻ സമയമുണ്ടെങ്കിൽ മാത്രം മറ്റേ നോക്കുക എന്നുള്ളതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. മറ്റേ നോക്കണ്ട എന്നൊരർത്ഥം ഇതിനില്ല. ഇനി നമ്മൾ അതിൻ്റെ തന്നെ മെന്റൽ എബിലിറ്റി പാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ശ്രേണികൾ എന്തായാലും ഉണ്ടാവും. ഇത്ര ഇത്ര നമ്പേഴ്സ്, കുറച്ച് നമ്പേഴ്സ് വന്നിട്ട് അടുത്ത എന്താണെന്ന് ഗസ് ചെയ്യാനുള്ള ആ സാധനം ഉണ്ടാകും. പിന്നെ ഗണിത ചിഹ്നങ്ങൾ 2 ഇൻറ്റു എന്നൊക്കെ പറഞ്ഞ് ഗണിത ചിഹ്നങ്ങൾ വന്നിട്ട് ഫില്ല് ചെയ്യാനോ അതിൻ്റെ ഉത്തരം എത്രയാണെന്നോ അങ്ങനെയൊക്കെയുള്ള തരത്തിലുള്ള ചോദ്യങ്ങൾ, ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ചോദ്യങ്ങളുണ്ടല്ലോ, അത് വേണം, അതും ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ സ്ഥാനനിർണ്ണയം, ഡയറക്ഷൻ, ക്ലോക്ക്, കലണ്ടർ, എപ്പോഴും പറയുന്നതാണ് ക്ലോക്ക്, കലണ്ടർ എന്തായാലും നമ്മുടെ അത് പ്രതിബിംബമാകാം, റിഫ്ലക്ഷൻ വരുന്നതാകാം, അല്ലെങ്കിൽ സമയം ചോദിക്കുന്നതാകാം, അങ്ങനെ എന്ത് വേണമെങ്കിലും തരത്തിലുള്ള ചോദ്യങ്ങളാകാം. നോക്കുക. അത്രയും ഭാഗങ്ങളാണ് ഇതിനകത്ത് മാത്സിൻ്റെ മെന്റൽ എബിലിറ്റി ഭാഗത്ത് നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾ. ഞാൻ നോക്കിയ എക്സാമിലെല്ലാം ഈ ഫാമിലി റിലേഷനുമായി ബന്ധപ്പെട്ട് ചോദ്യം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളുടെ ടൈം കളയാൻ പറ്റുന്നൊരു ഭാഗമാണ്. അതുകൊണ്ടാണ് ഈ സാധനം ഇടുന്നത്. അല്ല നിങ്ങൾക്കിത് അറിയില്ല എന്ന് PSC വിചാരിച്ചിട്ടല്ല, നിങ്ങൾക്ക് ഒരുപാട് സമയം അവിടെ സ്പെൻഡായി പോകും. അതുകൊണ്ട് മറ്റ് ചോദ്യങ്ങൾ എഴുതാൻ പറ്റാത്തൊരു സാഹചര്യം വരാനുള്ള സാധ്യതയുണ്ട്. സോ അതിനാണ് ഈ ഇത്തരത്തിലുള്ള ഭാഗങ്ങൾ ഇടുന്നത്. മെന്റൽ എബിലിറ്റിയുടെ ഉദ്ദേശം തന്നെ അത് തന്നെയാണ്, സമയം കളയാൻ വേണ്ടിയിട്ടാണ്. സോ ഇത്രയും ഭാഗങ്ങൾ നോക്കുക. ഇത്രയുമാണ് നമ്മുടെ മൂന്ന് ഭാഗത്ത് നിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. സ്പെഷ്യൽ ടോപ്പിക്കിൽ അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമില്ല, എല്ലാം പഠിക്കുക. പറ്റുമെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് എൻ്റെ ഒരു എന്താണ് ഐഡിയയിൽ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ വേണമെങ്കിൽ അടുത്ത ദിവസം ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ആവശ്യമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങളെല്ലാം പഠിച്ചു പോവുക. ഇനി ഇത് കാര്യം എന്ന് പറഞ്ഞാൽ മോക്ക് ടെസ്റ്റ് ആണ്. എല്ലാത്തിലും വന്ന് മോക്ക് ടെസ്റ്റിൻ്റെ കാര്യം പറയുന്നത് വേറെ ഒന്നുമല്ല, അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ നിന്ന് വാങ്ങിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾ പഠിക്കുന്ന എവിടെ ആണെങ്കിലും അവിടെ എന്തായാലും മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. ഓൺലൈൻ ആണെങ്കിൽ ഓഫ്ലൈൻ മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. പരമാവധി ഒരു ദിവസം ഒരു 3 മോക്ക് ടെസ്റ്റ് നിങ്ങൾ എഴുതി പോവുക. നിങ്ങൾ ആക്ച്വലി നിങ്ങൾക്ക് ആ ഒരു ഐഡിയ കിട്ടാത്തതുണ്ട്. PYQ MCQ എന്നൊക്കെ പറഞ്ഞാൽ റിവിഷനാണ്. നിങ്ങൾ മോക്ക് ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ റിവൈസ് ചെയ്യുക തന്നെയാണ്. ആ ഒരു ഐഡിയ നിങ്ങൾക്ക് വന്നിട്ടില്ല, അതാണ് പ്രശ്നം. ഡെയിലി ഒരു 3 മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അത് എക്സാം ഹാളിൽ പ്രയോജനപ്പെടും. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മിനിമം ഒരു 2ഓ 3ഓ എണ്ണമെങ്കിലും മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് പോവുക. ഈക്വൽസിൻ്റെ മോക്ക് ടെസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ എവിടുന്നോ കിട്ടുന്നോ അവിടെ നിന്ന് എടുത്ത് വെച്ച് PYQ MCQ ഒക്കെ ആയിട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് പോവുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും വിവരങ്ങൾ അറിയുകയാണെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.